ആ എല്ലാവർക്കും നമസ്കാരം. Makarakoythu ന്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്നൊരു അടിപൊളി സംഗതിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. പാഷൻ ഫ്രൂട്ട്, വെറൈറ്റി പാഷൻ ഫ്രൂട്ടല്ല, നമ്മൾ സാധാരണ കാണുന്ന ഒരു പാഷൻ ഫ്രൂട്ടാണ്. എന്നാൽ നമുക്ക് ഏറ്റവും ആദായകരമായിട്ട് ഇത് എങ്ങനെ കൃഷി ചെയ്ത് വയ്ക്കാം, ഏറ്റവും കൂടുതൽ എങ്ങനെ പ്രോഫിറ്റബിൾ ആക്കാം. വർഷം ഒരു മൂന്ന് ലക്ഷം രൂപ അല്ലേ, മൂന്ന് ലക്ഷം രൂപ നിങ്ങളുടെ പോക്കറ്റ് വീഴും. ആ ഒരു ഐറ്റമാണ് നമ്മൾ പറഞ്ഞു തരാൻ പോകുന്നത്.
ഒരു ഏക്കറിൽ നിന്ന്.
അതെ, അതിനുവേണ്ടി നമ്മുടെ ഒരു കിടിലൻ കർഷകനുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തെ എനിക്ക് ആദ്യം പരിചയപ്പെട്ട ഏറ്റവും സന്തോഷം തോന്നിയത്, ഇദ്ദേഹം പറഞ്ഞു ഞാൻ ഈ കൃഷി ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ട്രിപ്പ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യ മുഴുവൻ ഞാൻ ഏകദേശം കറങ്ങി, ഈ ഉത്തരേന്ത്യയുടെ ഉണ്ട് കറങ്ങാം അല്ലേ സൈഡ്, അവിടെ അവിടെ ആണ് എനിക്ക് കറങ്ങാനുള്ളത്.
ആ രണ്ട് ആ ഇനിയും ആ ഒരു സൈഡ്. ആ
ബാക്കി മുഴുവൻ ഞാൻ കറങ്ങി കഴിഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. അതിന് ഇന്നോവേറ്റീവ് ആയൊരു കൃഷി, അത് വലിയ ചിലവില്ല. ബാക്കിയുള്ള സമയം പുള്ളി എൻജോയ് ചെയ്ത് കൃഷി ചെയ്യുന്നു. അത് വേറെ ഒരാളെ ആശ്രയിക്കുന്നില്ല. ഇവിടെ വരുന്ന വിളവെടുക്കുന്നു, അല്ലെങ്കിൽ ബാക്കിയുള്ള കൃഷിപ്പണികളൊക്കെ ചെയ്യുന്നു.
അതെ
അങ്ങനെയുള്ളൊരു സംഭവമാണ്. എന്തായാലും ചിട്ട് നമുക്ക് ഇത് കഴിച്ചുകൊണ്ട് തുടങ്ങാം അല്ലേ, ഒന്ന് പരിചയപ്പെടുത്താവോ?
അതെ ആ ഓക്കെ. എൻ്റെ പേര് ജിന്റോ ജോർജ്.
ആ,
സ്ഥലം എഴുകുമ്പേലാണ്.
എഴുകുമ്പയൽ. എഴുകുമ്പയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര രസമാട്ടോ.
ആ
ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ള ഈ പാഷൻ ഫ്രൂട്ട് തന്നെ മധുരമാണ് ഈ പ്രദേശം മുഴുവൻ. എന്ന് വെച്ചാൽ താഴെ ഡാം സൈറ്റ് അല്ലേ?
ഡാ ഡാം നല്ല നല്ല വ്യൂ ആണ് അവിടെ.
ആ അതെ, ഒരു ഏഴ് മണിക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ നല്ല മഞ്ഞ് മൂടി താഴെ ഇങ്ങനെ മൂടി കെട്ടി കിടക്കുന്നതാണ്.
ആ
നമുക്ക് ആ വിഷ്വലൊന്ന് കാണാം ജസ്റ്റ് അല്ലേ.
ആ അതെ,
ഈ ഒരു ഈ ഒരു ഭംഗിയോടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതാണ് രാവിലെ ഇങ്ങോട്ട് വരുമ്പോൾ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഡാം, അവിടെ ഇങ്ങനെ വെള്ളം കിടക്കുന്നു.
വെള്ളം കിടന്ന്. അതെ, നമുക്ക് ഏകദേശം ഒരു നല്ല ഹൈറ്റുള്ള ഏരിയ ആണ് ഇവിടെ.
ആ
അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വ്യൂ കിട്ടും, നല്ല ഏരിയ കവർ ചെയ്ത് കിട്ടും, ഏരിയ കിട്ടും നല്ല.
അതെ അതെ അതെ, നല്ല
അത് ഇവിടെ നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ എന്നാ മൂന്നര ഗ്യാപ്പ് റോഡ് വരെ ഇവിടുന്ന് അതായത് മഞ്ഞില്ലാത്ത ടൈമിൽ, മഞ്ഞുള്ളപ്പം കാണാൻ പറ്റില്ല, മഞ്ഞില്ലാത്ത ടൈമിൽ ഗ്യാപ്പ് റോഡ് വരെ നമുക്ക് കാണാം, ഗ്യാപ്പ് റോഡ് കാണാം.
കാണാൻ പറ്റും. ആ ഓക്കെ ഓക്കെ, അത്ര അത്ര ഇതാണ്. Okay okay,
അപ്പം ഇടുക്കി ഡാമിൻ്റെ ടോപ്പ് ഭാഗമൊക്കെ നമുക്ക് കാണാം.
ഇവിടെ ഇവിടെ വന്ന് നിൽക്കാം.
ആ മുളകരമേട് ആ ഒരു ഭാഗം.
അപ്പൊ എല്ലാം കൊണ്ടും സൂപ്പറാണ് ഇവിടെ.
അതെ,
ഓക്കെ, അങ്ങനെ ഒരു സ്ഥലമാണത്. അപ്പൊ അവിടെ ഇവിടെ ഈ കൃഷി എന്ന് വെച്ചാൽ രണ്ടര ഏക്കറിനകത്ത് പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നത് അല്ലേ?
ആ രണ്ടര ഏക്കറ, രണ്ട്.
അതെ, ഈ പർപ്പിൾ കളറാണ് ഈ ഇതാണ് കൃഷി ചെയ്യുന്ന ഒരു ഫ്രൂട്ട് എന്നുള്ളത്.
അതെ അതെ, അല്ല അല്ല,
ഇതിനകം യെല്ലോ ആണ് അല്ലേ? നല്ല ടേസ്റ്റി മധുരം. അപ്പം എന്തെങ്കിലും ഒരു കൃഷിയിലേക്ക് പോകാൻ കാരണം?
അതായത് ഏറ്റവും നമുക്കിതിനെപ്പറ്റി ഐഡിയ ഉണ്ടായിരുന്നു.
ആ
നമുക്ക് എക്സ്പെൻസ് നമുക്ക് ഇങ്ങനെ എങ്ങനെ കുറയ്ക്കാം, അതായത് എനിക്ക് പാവലീഷ പയലീഷ ചെയ്യാൻ നല്ല എക്സ്പെ എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ എങ്ങനെ പന്തൽ ചെയ്യണമെന്ന് എനിക്കറിയാം.
ആ ഓക്കെ, ആ ആ
അതാണ് ഏറ്റവും ഇതിന് ചിലവ് വരുന്നത് പന്തലിനാണ്.
പന്തലിനാണ്.
ആ അത് ഏറ്റവും ചിലവ് കുറച്ച് എങ്ങനെ ചെയ്യാന്നുള്ളത് അറിയാം, ഐഡിയ ഉണ്ടായിരുന്നു.
ആ, നമുക്കൊരു ഐഡിയ ഉണ്ട്. ആ
പിന്നെ ഇതിനു മുമ്പ് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ മാർക്കറ്റിനെ പറ്റി നമുക്കൊരു അറിയായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, ആ ആ ആ ആ ആ ആ
ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതല്ല വേറെ ചെറിയ തോട്ടങ്ങൾ ചെയ്തിട്ടുണ്ട്. അന്ന് ഇതിനും മാർക്കറ്റ് ഉണ്ടായിരുന്നു. എങ്കിലും ഒരു ബേസിക് ആയിട്ടൊരു എഴുപത് രൂപ ആ റേഞ്ച് വില ഉണ്ടെന്ന് അവർ തരുന്ന അവർ കമ്പനി തന്നെ ഉറപ്പ് തന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ,
എന്ത് സംഭവിച്ചാലും ആ ഒരു ഒരു എഴുപത് രൂപ ആവറേജ് വരുന്ന രീതിയിൽ ആ ധൈര്യമായിട്ട് ചെയ്യാം, ഒന്ന് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതുകൊണ്ട് അതുകൊണ്ട് ധൈര്യമായിട്ട് അങ്ങ് ഇറങ്ങി. ആ എല്ലാവരും ഒന്ന് ആഹാ എല്ലാവരും ഒന്ന് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന ഇതിൻ്റെ മാർക്കറ്റാണ് അല്ലേ?
മാർക്കറ്റ് മാർക്കറ്റാണ്, പേടി ഒന്നും പേടിക്കണ്ട.
നമുക്കതിന് ആ ഒരു കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമില്ല. ഓക്കെ,
എന്തേലും ഉൽപ്പാദിപ്പിക്കുന്ന അനുസരിച്ച് അവർ വില കൂടുതൽ തരും.
ആ ഇതിനെ ബൈ പ്രോഡക്ട്സ് ചെയ്യാനോ അങ്ങനെ വല്ല പ്ലാനും ഉണ്ടോ?
അത് നിലവിൽ പ്ലാനില്ല, നമുക്ക് ആ റിസ്ക്കാണ്.
ഇല്ല,
എന്തിനാ വെറുതെ.
ആവശ്യമില്ലാത്ത പണി.
അതെ അതെ അതെ.
നമുക്ക് ഇന്ത്യ മുഴുവൻ കറങ്ങാനുള്ളതാണ് അല്ലേ?
ആ ആ ഇന്ത്യയല്ല, നമുക്ക് ഇന്ത്യ അല്ലല്ലോ മാക്സിമം.
ലോകം മുഴുവൻ കറങ്ങണം. ഓക്കെ, ഗുഡ്. നല്ല നല്ല കാഴ്ചപ്പാടും അതിനുവേണ്ടി നമ്മൾ കൃഷി ചെയ്യുന്നു അല്ലേ?
അതെ.
നല്ല നല്ല കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് ഈ കൃഷിയുടെ കുറച്ച് ഞാൻ ആദ്യം പറഞ്ഞത് ലാഭകരമായിട്ട് അങ്ങനെ ചെയ്യാമെന്നുള്ളൂ. അപ്പം എനിക്ക് ആ ട്രിക്സ് മുഴുവൻ ഒന്ന് പറഞ്ഞു തരണം, കൃഷി ട്രിക്സുകൾ മുഴുവൻ.
ഇത് ശരിക്കും ഈ ഒരു കൃഷി തുടങ്ങുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, തോട്ടം ചെയ്യുന്നത്. അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫസ്റ്റിൽ തന്നെ കായായി. ഇപ്പം അതിന് പിന്നെ ഒരു വർഷത്തിൽ ഒരു എൻ്റെ ഒരു മൂന്ന് സീസൺ നമുക്ക് കിട്ടും. അതായത് ഒരു സീസൺ ഒരു മൂന്ന് മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് കായുണ്ട്. അപ്പം വർഷത്തിലൊരു ഒമ്പത് മാസം കായുണ്ട് തോട്ടത്തിൽ. പിന്നെ ഇതിനിപ്പോൾ ആവറേജ് എപ്പോഴും ഒരു എഴുപത് രൂപ, എഴുപത്തഞ്ച് രൂപ, എൺപത് രൂപ ആ റേഞ്ച് വരെ ഉണ്ട്. അപ്പോൾ വേനൽക്കാലത്താണെങ്കിലും മഴക്കാലത്താണെങ്കിലും ഈ ഒരു വിലയുണ്ട് നമുക്ക്. അല്ല വില തീരെ കുറയുകയൊന്നുമില്ല. എന്നാലും ഒരു ആവറേജ് നമുക്ക് എഴുപത് രൂപ ഉറപ്പായിട്ട് നമുക്ക് കിട്ടും എല്ലാ സീസണിലും.
ഒരു ഒരു ഏക്കർ ചെയ്യണമെങ്കിൽ നമുക്ക് എന്നാ ചിലവ് വരും ആദ്യം?
ഒരേക്കർ ചെയ്യാൻ എൻ്റെ രീതിക്കാണെങ്കിൽ ഒരേക്കർ ചെയ്യാൻ എനിക്ക് ഏകദേശം ഒരു നൂറ്റി അമ്പത് കിലോ കമ്പിയും നൂറ്റമ്പത് കിലോ കമ്പിക്ക് ഏകദേശം പതിനയ്യായിരം രൂപ വില വരും. പിന്നെ ഒരു മൂവായിരം രൂപയുടെ വള്ളി, ഒരു പതിനെണ്ണായിരം രൂപ ക്യാഷായിട്ട് മുടക്കുക, പൈസ ആയിട്ട് മുടക്കുക. ബാക്കി ഇല്ലി കാര്യങ്ങൾ നമ്മുടെ പറമ്പിൽ തന്നെയുണ്ട്. അത് ഭായിമാരന്മാർ അവർ എനിക്ക് വെട്ടിത്തന്നു. ബാക്കി അത് ഈ ക്യാഷായിട്ട് എക്സ്പെൻസ് നോക്കുന്നേക്കുന്ന ഒരു ഏക്കറിന് ഒരു ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ആ ഒരു റേഞ്ച് നോക്കുന്നുള്ളൂ. ഇരുപത്തിരണ്ടായിരം രൂപയോളം പൈസ ആയിട്ട് നമുക്ക് മുടക്കുള്ളൂ. ബാക്കി പന്തൽ ചെയ്ത് നമ്മൾ തന്നെയാണ്. ആ അതെ
നമ്മളിപ്പോൾ മുളയിലല്ലേ ചെയ്യുന്നത് ഈ ഇത് ഈ ഇല്ലില്ലല്ലേ?
അതെ ഇല്ലേ.
ഇത് ഇത് ചെയ്യുമ്പോൾ നമുക്കിത് എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റും?
ഇപ്പം നിലവിൽ രണ്ട് വർഷം കഴിഞ്ഞു ഇത്. ഇപ്പോൾ ഒരു ഒരു വർഷം ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ കണക്കൂട്ടില്ല. ഒരു മൂന്ന് വർഷം നമുക്ക് ലൈഫ് കിട്ടുമെന്നാണ് കണക്കൂട്ടില്ല. ഇപ്പം ഈ വർഷം നിലവിൽ ഇപ്പം മഴയാണേലും വേറെ പരിക്കൊന്നും നിലവിൽ പറ്റിയിട്ടില്ല. പന്തലിന് വേറെ പരിക്കളും വേറെ കമ്പി പൊട്ടി പോവോ വള്ളി പൊട്ടി പൊട്ടി പോവോ മുട്ടൊടിഞ്ഞു പോവോ അങ്ങനത്തെ ഒരു വിഷയം നില ഉണ്ടായിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ ഒരു എന്നാലും ഒരു വർഷം കിട്ടും, ലൈഫ് കിട്ടുമെന്നാണ് എൻ്റെ കണക്കൂട്ടിൽ.
അപ്പോൾ ഇത് എത്ര അടി താത്തിടണം ജിന്റോ?
പന്തൽ നമ്മൾ മുട്ട് ഒരു ഒരടിയോളം മാന്തി ഇട്ടേക്കുന്നത്. ചില കാറ്റ് പന്തൽ പൊക്കും, കാറ്റ് ഓവറായി വരുമ്പോൾ. അതുകൊണ്ട് തന്നെ ഈ ലോക്കായിട്ടാണ് മൊത്തം ഇട്ടേക്കുന്നത്. എല്ലാ തൂണും കമ്പി ലോക്കായിട്ട് ഇട്ടേക്കുന്നത് പന്തൽ പൊക്കായിരിക്കാൻ വേണ്ടി. അപ്പോൾ ഒരു കാരണത്തിൽ പന്തൽ അനങ്ങല്ലേ, അങ്ങനെ നിൽക്കണം. എൻ്റെ കാറ്റ് വന്നാലും ഇങ്ങനെ തന്നെ ഒരു ലോക്കായിട്ട് നിൽക്കണം ഫുള്ള്. ഇപ്പോൾ എല്ലാ തൂണും ലോക്കായിട്ടാണ് വെച്ചേക്കുന്നത്, കമ്പി ലോക്കാണ്.
ജിന്റോ, ഇതിൻ്റെ ഒരു വളപ്രയോഗം എങ്ങനെ എങ്ങനെയാണെന്ന് പറയാമോ?
വളപ്രയം ഏറ്റവും നല്ലത് നമ്മൾ നടുമ്പം ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നര അടി കുഴിയാണ് എടുത്തേക്കുന്നത്. ഒന്നര അടി കുഴിയെടുത്ത് അത് മൂടി അതിൻ്റെ അകത്തൊരു ഒരു അരപ്പാട്ട ചാണകമില്ല, ഒരു അരപ്പാട്ട ചാണകം വീതം എല്ലാ കുഴിക്കകത്ത് ഇട്ടിട്ടുണ്ട്. ചാണകം ചാണകപ്പൊടി ഇട്ട് മൂടി അതിലാണ് തൈ വെച്ചേക്കുന്നത്. എന്നിട്ടൊരു നട്ടൊരു രണ്ട് മൂന്നാഴ്ച പ്രായമാകുമ്പം ഒരു ചാണകം ചാണകവെള്ളത്തിന് കുറച്ച് ഒരു ഒരു സ്വല്പം ഫാക്ടംഫോസ് ഒന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് ലിറ്റർ വീതം കലക്കി ഒഴിക്കുക, തൈ തയ്ക്കുക. പിന്നെ വള്ളി ആയി കഴിയുമ്പം പിന്നെ അതിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടിരിക്കണം.
ചാണകവളവും ചാണകവളത്തിൻ്റെ കൂടുതൽ ഇപ്പം ഞാൻ കൂടെ ചെയ്യുന്നത് ഈ ഫാക്ടോസ് അല്ലാതെ നമുക്ക് കാൽസ്യം ചെയ്യാം. കാൽസ്യം, സിങ്ക്, മഗ്നീഷ്യം, ഫോർ, അതിന് അതിന് കുറേ മുരള ഇത് ബേസിക്കായിട്ട് നമുക്ക് വെള്ളത്തിൽ കലക്കി ഒഴിക്കാം. പിന്നെ കാ ആയി കഴിയുമ്പം ഇച്ചിരി പൊട്ടാഷ്യോട് ചേർന്ന വളങ്ങൾ ചെറിയ അളവിൽ ചാണകത്തിനൊപ്പം ചേർക്കണം. രാസവളം കൂടില്ല. രാസവളം കൂടിക്കഴിഞ്ഞാൽ കേടും കൂടും, ഉണക്കും ബാധിക്കും. അതുകൊണ്ട് മാക്സിമം ഇത് രാസവളം ഒഴിവാക്കണം. ചാണകവും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യുക. പിന്നെ ജൈവവളം എന്ന് പറഞ്ഞാൽ പറമ്പിൽ ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ചവറ് വെട്ടി ചുവട്ടിലെടുക്കും വേനൽക്കാലത്ത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഈ ചപ്പിൻ്റെ അടിയിലോട്ട് ഈ ഇതിൻ്റെ വേ ഈ വേരെല്ലാം വന്ന് നമുക്ക് കറക്റ്റ് കണ്ടാൽ അറിയാതെ ഈ മൊത്തം ഇങ്ങനെ പൊതിഞ്ഞിരിക്കും. ഈ എന്നാ പറയുക, ഈ നല്ല ഇതായിട്ട് മല പോലെ ഇങ്ങനെ വേര് വന്ന് പൊതിയും ഈ ചപ്പിൻ്റെ അടിയിൽ. പിന്നെ മരുന്നടി എന്ന് പറയാൻ മരുന്നടി അങ്ങനെ വരുന്നില്ല. ആകെയുള്ളൊരു കേടെന്ന് പറഞ്ഞാൽ ചാഴിയേ ഉള്ളൂ. ചാഴിക്ക് ഏതെങ്കിലും വലിയ അന്തർവ്യാപന ശേഷി ഇല്ലാത്ത എന്തെങ്കിലും മരുന്ന് ചെയ്താൽ മതി. പുറമേ ഒരു ഇപ്പം വലിയ കടുപ്പ് വലിയ കടുപ്പില്ലാത്ത മരുന്ന് മതി ചാഴിക്ക്, സ്പ്രേ ചെയ്ത് കൊടുക്കണം.
സ്പ്രേ ചെയ്ത് കൊടുക്കണോ അത്?
പിന്നെ അതേപോലെ ഈ മഴക്കാലത്തിന് തൊട്ട് മുമ്പ് ഈ ഫംഗസ് വിഷയങ്ങളുണ്ടാകും ഈ മഴക്കാലത്ത്. അപ്പം മറ്റേ സാഫ് സാഫ് അത് അത് അടിച്ചു കൊടുത്താൽ മതി. അതല്ല വേറെ മരുന്നടിയൊന്നും ഇല്ല.
പൂവിടുന്ന സമയത്ത് അങ്ങനെ വല്ലതും നോക്കേണ്ട കാര്യം?
ആ പൂ ഇടുന്നതിന് തൊട്ട് പൂ ഇടുന്ന ടൈമിൽ ചെയ്യ മരുന്ന് അടിക്കില്ലേ, അത് ഇതിൻ്റെ പൂ ഇടുന്നത് ഉച്ച സമയത്താണ്. അതായത് ഏകദേശം ഒരു നമുക്ക് അറിയാം ഒരു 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 മണി ടൈമിലാണ് ഇതിൻ്റെ പൂ വിരിയുന്നത്. ആ ടൈം അപ്പം ഇഷ്ടം പോലെ തേനീച്ച ധാരാളം തേനീച്ചകൾ വരും. ചില നമുക്ക് അറിയാം ഇതിൻ്റെ അത് തന്നെ നല്ല സൗണ്ടാണ് ഈ പൂ വിരിയുന്ന ടൈമിൽ തേനീച്ചകളെല്ലാം ഒരുമിച്ച് വരും. പിന്നെ ആ ഒരു ഈ ഞാൻ അഥവാ ഞാൻ മരുന്നടിക്കുന്നുണ്ടെങ്കിൽ ആ പൂ വരുന്ന നമുക്കറിയാം മുട്ടായി വരുന്ന ആ ടൈ ടൈമിൽ തന്നെ മരുന്നുകളെല്ലാം അടി അടിക്കും ഞാൻ. മരുന്നെന്ന് പറഞ്ഞാൽ ഫംഗസൈഡ് അടിക്കും, ചാഴിക്കുള്ള മരുന്ന് അടിക്കും. കാ ആയിക്കഴിഞ്ഞാൽ പിന്നെ മരുന്നടിക്കുകയില്ല.
ഇതിൻ്റെ കേട് എന്നാ പ്രധാനമായിട്ടുള്ളത്?
പ്രധാനമായിട്ട് കേട് ഇതേ ഉള്ളൂ, ഫംഗസൈഡേ ഉള്ളൂ, ഫംഗസ് വിഷയങ്ങളേ ഉള്ളൂ.
ആ
പ്രശ്നക്കാരൻ അവനല്ല, ചാഴിയാണ്.
ചാഴി. ആ വേര് പ്രശ്നം അങ്ങനെ വല്ലതും ഉണ്ടോ?
ചാഴി അതേ ഉള്ളൂ. വേര് പ്രശ്നം ഇപ്പം നിലവിൽ ഈ സീസണിലുണ്ട്.
ഉണ്ട്. അത് മഴയുടെ ആണോ അതോ?
ആ മഴയാണോ അത് എനിക്ക് തോന്നുന്നു വേനൽക്കാലത്ത് നല്ല രീതിയിൽ വെയിൽ വെയിലിൻ്റെ കഴി അതുകൊണ്ടായിരിക്കാം, അറിഞ്ഞ ആയിരിക്കാം.
ആ അതുകൊണ്ടായിരിക്കാം, കാലാവസ്ഥ വ്യതിയാനം കൊണ്ടായിരിക്കാം. ഇതിന് ഏറ്റവും നല്ല കാലാവസ്ഥ ഏതാ കൃഷി ചെയ്യാൻ പറ്റിയത്?
ഏറ്റവും നല്ല കാലാവസ്ഥ ചൂട് കാലാവസ്ഥ തന്നെയാണ്. ചൂട് കാലാവസ്ഥയാണ് ചൂട് കാലാവസ്ഥയിലാണ് കൂടുതൽ കാ കിട്ടുന്നത്.
ചൂട് കാലാവസ്ഥ. ഇതിൻ്റെ ഫ്രൂട്ട് സീസൺ എന്ന് പറയുന്നത് എപ്പോഴാണ്?
അതെ ഇപ്പം എൻ്റെ ഇത് വെച്ച് ഒരു നവംബർ ജനുവരി അങ്ങനെ ഒരു സീസണാണ്.
ആ
പിന്നെ മാർച്ച് ജൂണ്, പിന്നെ ഇപ്പം അടുത്ത സീസൺ സീസൺ ഇപ്പം തുടങ്ങി ഈ ടൈമിൽ.
അതായത് നമുക്ക് നമുക്ക് എപ്പോഴും ഫ്രൂട്ട് ഉണ്ട് ഇതിൽ.
ഇത് എപ്പോഴും ഇല്ല, വർഷത്തിലൊരു ഒമ്പത് മാസം ഉണ്ട് ഉണ്ട് ആദായമുണ്ട്.
ഉണ്ട്. ഒൻപത് മാസം നമുക്ക് ആദായമുണ്ട്.
ഓരോ സീസൺ കഴിയുമ്പം ഓരോ മാസം ബ്രേക്ക് വരും സ്വാഭാവികമായിട്ടും.
ആ ആ
അടുത്തുകൊണ്ട് കായ വരാൻ എന്നാലും അത്
ഇത് പഴുത്ത് നമുക്ക് പറിച്ചെടുക്കാൻ എത്ര സമയം എടുക്കും ഒരു ഫ്രൂട്ടുണ്ടേ?
അതായത് ഒരു കിലോ ഒരു മണിക്കൂറിൽ ഒരു അമ്പത് കിലോ ആവറേജ് എടുക്കാം.
ആ ആ അമ്പ അമ്പത് കിലോ ഒരാളെ കൊണ്ട് എടുക്കാൻ പറ്റും.
ആ, ഈസിയായിട്ട് എടുക്കാം.
Okay okay okay. ജിന്റോ തന്നെയല്ലേ ഇതെല്ലാം ചെയ്യുന്നത്?
ആ, തന്നെ എല്ലാം എല്ലാം തന്നെ ചെയ്യുന്നത്.
Okay okay. വേറെ ആരും ആശ്രയിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല ഇല്ല ഇല്ലില്ല, അത് നമുക്കൊരു എൻജോയ്മെൻ്റ് ഉണ്ടല്ലോ.
ആ ആ.
ഇപ്പോൾ ഒരാളെ കൂടെ ഒന്നും നമുക്കത് കിട്ടുകയില്ലല്ലോ.
നമുക്ക് ഈ ഒരേ ഏക്കറിൽ നിന്ന് എത്ര എന്തര ഫ്രൂട്ട് നമുക്ക് ഈൽഡ് ആക്കിയിട്ട് കിട്ടും?
ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച എടുത്തപ്പോൾ എനിക്ക് ഈ ഒരു ഏക്കറും വന്ന അവിടെ ഒരു ഇരുന്നൂറ്റി മുപ്പ കഴിഞ്ഞ ആഴ്ച ഇരുന്നൂറ്റി മുപ്പത് കിലോ കിട്ടിയത്.
ഒരു ഒരു വീക്കിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോ കിട്ടും.
ആ ആ കഴിഞ്ഞ വീക്കിൽ.
ആ
ഈ വീക്കിലേക്ക് മുന്നൂറ്റമ്പത് കിലോ ഓർഡറുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ആ, അപ്പോൾ ആ മുന്നൂറ്റമ്പത് കിലോയ്ക്ക് മേളിൽ നിന്ന് കിട്ടും.
ആ ആ ആ
നമുക്ക് ഏകദേശം നമുക്കറിയാം ഒരു ഓരോ ആഴ്ച എടുക്കുന്ന
ആ ആ ഒരു ഒരു എടുക്ക ഒരു എടുക്കേക്ക് ഒരു ഏക്കറിൽ നിന്ന് അത്രയും കിട്ടും.
ആ
ഒരു ആവറേജ് ഇരുന്നൂറ് മുന്നൂറ് കിലോ വെച്ച് കിട്ടും.
ആവറേജ് ഒരു ഇരുന്നൂറ് കിലോ കൂട്ടിക്കോ.
ഇരുന്നൂറ് കിലോ.
ഇപ്പം ഇനിയിപ്പം കാ ഇനിയിപ്പം കൂടി കുറയുമല്ലോ എന്ന് ഒരേ ഇതിലല്ലല്ലോ.
ആ ആ ആ ആ. നമുക്ക് ഇതിന് ഒരു വർഷം എത്ര ഒരേക്കറിൽ എത്ര ചിലവ് വരും മൊത്തം?
ഒരേക്കറിൽ മാക്സിമം ഒരു എന്നാ ഒരു മുപ്പതിനായിരം രൂപ മാക്സിമം.
അത്ര അത്രേ ഉള്ളൂ. ആ നമ്മൾ
അതായത് നമ്മളിപ്പം മാക്സിമം പറയാം കേട്ടോ, അത്രയും വരുന്നില്ല.
ആ ആ
പിന്നെ ബാക്കി മോട്ടർ അടിക്കുന്ന കറണ്ടും ചാർജ് അതെല്ലാം കൂട്ടി അങ്ങനെ മൊത്തത്തിൽ പറയുന്നത്.
വെള്ളം നല്ലോണം വേണമല്ലേ അതിന്?
ആ വെള്ളം നല്ലപോലെ ഉണ്ടെങ്കിൽ വേ വേനൽക്കാലം വേനൽക്കാലത്താണ് നല്ല കാ കിട്ടുന്നത്.
ആ ആ
എന്തോരം വെള്ളമുണ്ടോ അത്രയും കൂടുതൽ കാ കിട്ടും.
ആ അതിന് നമ്മൾ എങ്ങനെയാണ് ഇറിഗേഷൻ കൊടുക്കുന്നത് എങ്ങനെയാണ്?
ഞാൻ മൊത്തം നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം പടക്കൂടി എല്ലാം നിറച്ചിടും.
ആ ആ
പിന്നെ ബാക്കി ബോർവെല്ലിൽ നിന്നടിക്കും.
ആ ഓക്കെ.
അത് ഞാൻ അത് ഞാൻ ഓസ് പിടിച്ച് തന്നെ ഒഴിക്കുന്നത്. അപ്പോൾ വേറെ ട്രിപ്പ് സ്പ്രിങ്കിളൊന്നുമില്ല.
അല്ല വേറെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, സ്പ്രിങ്ക്ലറൊന്നും വെക്കണ്ട.
എന്നുവെച്ചാൽ അത് വെള്ളം ചിലവ് കൂടുതലത് മാക്സിമം വെള്ളം നഷ്ടമാണ് സ്പ്രിങ്കിൾ.
ആ ആ അത്രയും നഷ്ടമാവും വെള്ളം.
അല്ലെ ട്രിപ്പ് വേണം. ട്രിപ്പ് ഇവിടെ ചെയ്യാൻ പറ്റില്ല, ഇവിടെ ചെരുവ് ചെരുവ് സ്ഥലമാണ്.
ആ ആ
അതുകൊണ്ട് നമുക്കിവിടെ ട്രിപ്പ് ചെയ്യാൻ പറ്റുകയില്ല.
ആ
പല പല അളവായതുകൊണ്ട്.
നമുക്ക് ഈ ഒരു ചെടിക്ക് എത്ര വെള്ളം വേണ്ടി വരും ആവറേജ്?
അതായത് ഒരു ഞാൻ മൂന്ന് ദിവസം കൂടുമ്പോഴാണ് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
ആവറേജ് ഒരു ഇരുപത് ലിറ്റർ, ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു ഇരുപത് ലിറ്റർ.
ഇരുപത് ലിറ്ററോ? ആ അത്ര അത്രയും കൊടുത്താൽ മതി.
ആ ഇപ്പോൾ ഒരു മുന്നൂറ്റി അമ്പത് നാനൂറ് ചെടികളുണ്ട് ഇത്.
ആ
അതിന് ഒരാഴ്ചയുടെ രണ്ട് റൗണ്ട് ഒരാഴ്ച വരും.
ആ
ഒരാഴ്ചയിൽ ഒരു പതിനയ്യായിരം ഇരുപതിനായിരം ലിറ്റർ ഒരാഴ്ച വേണം ഫുള്ള് നനച്ച് വരണമെങ്കിൽ.
മണ്ണ് എന്നതായിരിക്കും ഏറ്റവും നല്ലത് krishi ചെയ്യാൻ പറ്റും?
മണ്ണ് മണ്ണ് ഏറ്റവും നല്ലത് വെള്ളക്കെട്ടില്ലാത്ത മണ്ണാണ് ഏറ്റവും നല്ലത്.
ആ നീർവാർച്ചയുള്ളത്.
വെള്ള വെള്ളക്കെട്ട് ആ നീർവാർച്ചയുള്ള മണ്ണ് വേണം.
ആ
അല്ലെങ്കിൽ വെള്ളക്കെട്ടുള്ളിടത്താണെങ്കിൽ അഴുകൽ ഉണ്ടാകാം, അതുപോലെ വേരോട്ടം കുറയും.
ആ ആ ആ
മഴക്കാലത്താണല്ലോ ഫംഗസ് വിഷയങ്ങളും ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. മാക്സിമം നീർവാർച്ചയുള്ള മണ്ണാണ് എപ്പോഴും നല്ലത്.
ഷെയ്ഡ് എങ്ങനെയാ?
ഷെയ്ഡ് ഒട്ടും പാടില്ല.
ഒട്ടും പാടില്ല.
ആ ഷെയ്ഡ് ഷെയ്ഡെന്ന് പറഞ്ഞാൽ ഷെയ്ഡുള്ള മേലെ കാ കുറവായിരിക്കും.
ആ ആ
അതേപോലെ വളർച്ച കൂടുതലായിരിക്കും, പക്ഷേ കായ ഉണ്ടാകുകയില്ല.
ആ പ്രൂണിങ് ചെയ്യണോ ഇത്?
നമ്മ നമ്മളായിട്ടൊന്നും ചെയ്യണ്ട, അതല്ല അവർ അവർ ചെയ്തോളൂ.
വേണ്ട, പ്രകൃതി തന്നെ ചെയ്തോളും. ആ ആ നമ്മളൊന്നും അങ്ങനത്തെ പരിപാടി ഒന്നും പോകണ്ട.
ഒന്നും ഒന്നും ചെയ്യണ്ട.
അപ്പോൾ ഈ ഫ്രൂട്ട് ഉണ്ടാകാൻ കൂടുതൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ആ അങ്ങനെ ചിലരൊക്കെ പറയുന്ന കേൾക്കാം, ഒരു ഈ ഒരു ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം അങ്ങനെ.
ആ ഞാൻ നില എനിക്ക് ഞാൻ ചെയ്തിട്ടില്ല.
ഇല്ല.
ആ ഞാൻ ഇങ്ങനെ ചെയ്യുന്നതാണ് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ കണക്കൂട്ടൽ. പക്ഷേ എനിക്ക് എനിക്ക് അത്ര ചെയ്തിട്ടാൻ പറ്റിയിട്ട് ടൈം കിട്ടാറില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അത് അങ്ങനെ ചെയ്യുവാണെങ്കിൽ കൂടുതൽ ഉണ്ടാവും എന്നാണോ പറയുന്നത്?
ആ അത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇത് കളയാതിരിക്കുന്ന ഇത് കളയുന്നത് നല്ലത് എപ്പോഴും. ഇങ്ങനെ ഇങ്ങനെ വരില്ലേ, ഇങ്ങനെയുള്ള പീസുകൾ കളയണം.
ആ ഓക്കെ ഓക്കെ. ആ ആ
ഇപ്പം ഇതെല്ലാം നിലവിൽ കായ ഉണ്ടായതാണ് ഇപ്പോൾ എടുത്ത് എടുത്ത് മാറിയത്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇത് ഇതിന് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇത്
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ അങ്ങനെ അവിടെ എടുത്ത് കളയുന്നതല്ലേ? അപ്പം പിന്നെ അടുത്ത ഫ്രൂട്ട് അവിടെ ഉണ്ടാവും.
ആ ആ ഇനി ആ അപ്പോൾ അടുത്ത പിടുത്തം എടുത്തോളൂ. ഇത്
ആ പിന്നെ ഇത് അതുപോലെ തന്നെ ഇങ്ങനെ പന്തൽ ചെയ്യുന്നതാണോ അതോ ട്രില്ലി സിസ്റ്റത്തിൽ ഇങ്ങനെ സൈഡ് ചെയ്യുന്നതാണോ ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത്?
നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഇങ്ങനെ തന്നെ ചെയ്യുന്നത് നല്ലത്.
ആ ആ
അല്ലെങ്കിൽ ഇവിടെ നമുക്ക് കാറ്റ് കൂടുതലാണ്. ഇങ്ങനെ നമ്മൾ അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ കാറ്റ് പിടിക്കാൻ ചാൻസ് കൂടുതലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് ഇതിൻ്റെ ഒരു തൈകൾ എങ്ങനെയാണ് ജിന്റോ ഉണ്ടാക്കിയെടുക്കുന്നത്?
ഇതാകുമ്പം അതായത് ഞാൻ തന്നെ കവർ നിറച്ച്, അതായത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് ലോക്ക്ഡൗൺ ടൈം ഉണ്ടല്ലോ, ആ ആ ടൈമിലാണ് ഞാൻ ഏറ്റവും ട്രിപ്പുകൾ നടത്തിയതും ഇങ്ങനെയുള്ള പണികൾ ചെയ്തതും.
ആ ഹാ ആ ഹാ ആ ഓക്കെ.
അതായത് വേറെ പുറത്തും പോകുന്നില്ല. അപ്പം മാക്സിമം കവർ നിറച്ചു, അതിന് ഞാൻ തന്നെ അരിയിട്ട് കിളിപ്പിച്ചു.
ആ ഹാ ആ
അങ്ങനെ നമ്മൾ തന്നെ മൊത്തം ചെയ്തത്.
അപ്പോൾ ഈ അരിയിട്ട് കിളിപ്പിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ നമുക്ക് ആ ഒരു മദർ ചെടിയുടെ ഗുണം കിട്ടുമോ?
ആ ആ അതായത് ഇപ്പം ഞാൻ വിത്തെടുത്തത് ഒറ്റപ്പെട്ട ഇങ്ങനൊരു ചെടിയാണ്.
ആ ഹാ
അത് നമ്മുടെ വീടിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ വേറെ ഉണ്ട് ചെടികളുണ്ട്, അതിന് ഒറ്റപ്പെട്ട ഇങ്ങനൊരു ചെടിയെന്നാണ് എടുത്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വേറെ ഇത് വരാൻ ചാൻസ് ഇല്ല എന്നൊരു കണക്കൂട്ടില്ല. പിന്നെ അതേപോലെ വേറൊരു ഒറ്റ വേറെ നമ്മുടെ അടുത്ത് തന്നെ വേറെ ഒരു സ്ഥലത്തു നിന്നും ഒരു വെറൈറ്റി ഐറ്റം തോന്നിയുണ്ട്, അവിടെ നിന്ന് കുറച്ചെടുത്തു. അല്ലാതെ അതെ അതെ
അങ്ങനെ അങ്ങനെയാണ് പാകി കിളിപ്പിക്കുന്നത്. ഒരേക്കർ ചെയ്യാൻ എത്ര വിത്ത് തൈകൾ വേണ്ടി വരും?
ഒരേക്കറിലെ ഇതിപ്പം പന്ത്രണ്ടടി അകലത്തിലാണ് ഞാൻ ചെയ്തേക്കുന്നത്.
ആ ഹാ
അത് അപ്പോൾ ഒരേക്കറിൽ ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് ചെടികൾ വരും, തടം വരും.
ആ ഹാ ആ ഓക്കെ.
ഒരു തടത്തിനകത്ത് ആവറേജ് ഒരു മൂന്ന് ചെടി വീതമാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഒരു തടത്തിൽ മൂന്ന് ചെടി.
ആ ഓക്കെ ഓക്കെ. ആ
പക്ഷേ എല്ലാം ഞാൻ മറ്റു തോട്ടങ്ങളിൽ കണ്ടിട്ടുള്ള എല്ലാം ഓരോ തൈകളാണ് നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ആ ഹാ
അതായത് അവർ എട്ടടിക്കാണ് ചെയ്യുന്നത്. എട്ടടിക്ക് ഒരു തടത്തിൽ ഒരു ചെടി.
ഓക്കെ.
ഞാനിപ്പം
ഇതിനകത്ത് ഏറ്റവും നല്ലത് ഏതാണ്? മൂന്ന് ചെയ്യുന്നതാണോ ഒന്ന് ചെയ്യുന്നതാണോ
ഇപ്പം നമ്മുടെ ഇവിടുത്തെ കടത്തിൽ മൂന്ന് ചെയ്യുന്നത് നല്ലത്.
നല്ലത്? അത് അത്രയുടെ ഫ്രൂട്ട് കിട്ടും.
അതിന് ഒരു ചെടി ആ ഫ്രൂട്ട് കിട്ടും. അപ്പോൾ ആ ഒരു ചെടി പോയാലും അടുത്ത ചെടി അത് കവർ ചെയ്തോളൂ.
ആ ഓക്കെ ഓക്കെ.
അത് ഏഹ് മെയിൻറ്റെയിൻ ചെയ്തോളും.
അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിന്നോളും.
ഇപ്പോൾ ഒരു തൈ ചെയ്യുമ്പം ആ ഒരു തൈ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത കയറ്റിക്കൊണ്ട് വരണമല്ലോ.
ആ ഓക്കെ ഓക്കെ
മൂന്നാം ചെയ്യുകയാണെങ്കിൽ എന്നാണല്ലോ നമുക്ക് രണ്ട് തൈ ഉറപ്പായിട്ട് നമുക്ക് കിട്ടും.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഒരു വേറെ ഇത് ഇളക്കി കൊടുക്കുമോ അങ്ങനെ വല്ലതും? ചൂട് വേരോട്ടത്തിന് വേണ്ടിയിട്ട് അങ്ങനെ വല്ലതും ചെയ്യണ്ടോ?
ഇല്ല, നട്ട് കഴിഞ്ഞാൽ മൊത്തം ഫുള്ള് കിള കിളച്ചിളക്കിയായിരുന്നു ഞാൻ.
ആ ഹാ ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞിട്ടാണ് പന്തൽ ചെയ്തത്. പന്തൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കിനകത്ത് തുമ്പ തൊട തുടങ്ങി നല്ലത്.
ഓക്കെ. വേര് പൊട്ടിപ്പോവും.
ആ അതിപ്പോൾ ഇതും ഈ ഇവിടെ ഇപ്പോൾ ഫുൾ കവറ് വേര് നിൽപ്പുണ്ട്.
ആ ഹാ
കവർ ചെയ്ത് നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം ഇവിടെ എല്ലാം വേരായി, ഫുൾ കവർ കവർ ചെയ്തിരിക്കുക.
ആ ഓക്കെ ഓക്കെ.
അപ്പം തുമ്പ തൊട്ട് കഴിയുമ്പോൾ വേര് മുറിഞ്ഞു പോകുമല്ലോ.
ആ ഓക്കെ ഓക്കെ. അന്നേരം അതനുസരിച്ച് കേടുകളുണ്ടാവും.
സ്വാഭാവികമായിട്ടും കേടുകളുണ്ടാകാം, ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ തുമ്പ അങ്ങനെ ഉപയോഗിക്കാറില്ല.
ഇതിന് ഏറ്റവും നല്ല ഇനം ഏതാ ചെയ്യാൻ വേണ്ടിയത്?
വയലറ്റ് തന്നെയാണ് അത്.
വയലറ്റ്, വയലറ്റ് നിറമുള്ളത്.
അതായത്
അകത്ത് പർപ്പിൾ അല്ല, ഈ അകത്തെ ഫ്രൂട്ടൊന്ന് അത് പൊട്ടിച്ച് കാണിക്കോ?
ആ ഒരു സെക്കൻഡേ, ഇതിപ്പം ഈ ആ ഈ ഒരു കളർ വന്നാൽ മതി കായെടുക്കാൻ. അത് ആ ഈ ഒരു കളർ മതി,
ഓക്കെ, ആ ഒരു കളർ മതി. ആ ഹാ അപ്പോൾ അത് ഫുൾ വയലറ്റ് ആവണ്ട.
ഫുൾ വയലറ്റാണ്. ഇപ്പം ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ വയലറ്റാൻ തുടങ്ങി.
ആ ഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ. അതാണ് അതിൻ്റെ കണക്ക്.
ആ ആ ഇതാണ് ഇതിൻ്റെ കണക്ക്. അതായത് ആ ഈ ടൈമിൽ വെള്ളം എടുത്ത് എടുക്കുവാണെങ്കിൽ, അതായത് ഇതിപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ഇത് എത്തേണ്ട സ്ഥലത്ത് എത്തുള്ളൂ.
അപ്പോൾ ആ ടൈമിൽ വിളവെടുത്ത് തുടങ്ങിക്കോണം.
അവിടെ ചെല്ലുമ്പം കറക്റ്റ് പരുവത്തിനാകും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഇതിനകം യെല്ലോ ആണ് അല്ലേ?
അല്ലേ
ആ, പുറമേ എന്നുള്ളത് ഒരു വയലറ്റ് കളറ്.
വയലറ്റ്.
ഇതിൻ്റെ ഇത് നല്ല ടേസ്റ്റിയാണോ ഇത്?
ഇതിപ്പം മധുരമായി വരുന്നുള്ളൂ, ചില പഴുക്കണത്. നല്ല പഴുത്താണ്, നല്ല മധുരമാണ്.
ഇതെന്തിനാ പോകുന്നത് ശരിക്കും? ജ്യൂസ് ഉണ്ടാക്കാനാ?
അല്ല, ഇത് അവർ ഇത് എക്സ്പോർട്ട് ചെയ്യുക, ഈ വയലറ്റ് മൊത്തം അവർ എക്സ്പോർട്ട് ചെയ്യുന്നത് വേറെ രാജ്യങ്ങളിലോട്ടാണ് പോകുന്നത്.
ഓക്കെ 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 ഓക്കെ. ആ ഹാ ഹാ
ഈ മഞ്ഞ കളറല്ല, പൾപ്പിന് വേണ്ടി എടുക്കുക വരുന്നത്.
ആ ഹാ Okay okay okay. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മാർക്കറ്റ് എങ്ങനെയാണ് ജിന്റോ?
മാർക്കറ്റ് നിലവിലിപ്പം എഴുപത് രൂപ ആ റേഞ്ചാണ് ഇപ്പം നമുക്ക്.
അല്ല ഞാൻ ചോദിച്ചാൽ നമുക്കത് എ- എങ്ങനെ വിറ്റഴിക്കാൻ പറ്റുന്നത് നമ്മളിപ്പോൾ കൂടുതലായിട്ടും?
ഇല്ല, അവർ അവർ ആ കമ്പനി തന്നെ ഫുള്ളായിട്ട് നമ്മൾ എടുത്തോളും ഇവിടെ വന്ന്.
അതെല്ലാം ന- അവരുടെ റിസ്ക്കാണ്, നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കൊടുത്താൽ മതി.
അവർ റിസ്ക്കാണ്, അവർ വിറ്റോളും, അവർ ആ കൊടുത്താൽ മതി. ആ എന്തേരം കൂടുതൽ അളവ് കൂടുന്നോ അവർ അതിന് അതിനനുസരിച്ച് വില മാക്സിമം നമുക്ക് തരികയും ചെയ്യും. അനുസരിച്ച് അവർ എറണാകുളത്ത് വണ്ടി ഇവിടെ ഓടി വരുന്ന ഏഹ് ഇപ്പം അവരെ സംബന്ധിച്ച് അന്നേരം അളവുണ്ടോ അതാണല്ലോ അവർക്ക് നേട്ടം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊരു പ്രോഫിറ്റബിൾ ആണോ ഈ ഒരു കൃഷി എന്നുള്ളത്?
അത് നൂറ് ശതമാനം.
നൂറ് ശതമാനം പ്രോഫിറ്റ്.
അതെ അതെ.
ഓക്കെ, ഒരു ഏക്കറിൽ നമുക്ക് എത്ര പ്രോഫിറ്റ് കിട്ടും ഒരു ഇയർലി
ഇയർലി എന്തായാലും ഒരു മൂന്ന് ലക്ഷം രൂപ ഉറ ഉറപ്പായിട്ടും ഏറ്റവും കുറഞ്ഞത്.
നമുക്കുണ്ടാകാം? നമ്മുടെ തൊ- തൊഴിൽ ചെലവ് എല്ലാം കഴിഞ്ഞ് ആ വലിയ പണി ഇല്ലാതാനും.
തൊഴിൽ നമ്മൾ തന്നെയാണല്ലോ ചെയ്യുന്നത്. അവിടെ വേറെ നമുക്ക് പണിയില്ല, പണിയില്ല, പണിയില്ലെന്ന് പറഞ്ഞാൽ
അല്ല, ജിന്റോ ഒരുപാട് ഫ്രൂട്ട്സ് കൃഷി ചെയ്തിട്ടുള്ള ആളാണ്, അല്ല ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ആളാണ്.
ആ ആ അതെ അതെ
ഇപ്പം ഈ ഇവിടെ നമ്മൾ കമ്പാരിറ്റീവ്ലി ചെയ്യുന്ന കൃഷിയിൽ ഏറ്റവും പ്രോഫിറ്റബിൾ ആയിട്ടെന്ന് പറയാൻ പറയാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ നാണ്യ ഇതിൻ്റെ അകത്തൊക്കെ പറ്റി ഏലം ഒക്കെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, അല്ല അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ ഉള്ള കൃഷിയിൽ
അതെ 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 ആ ഏലമുണ്ട് ഏലമുണ്ട്. ആ ആ ഏറ്റവും ലാഭം ഇത് തന്നെ. നമുക്കിനി മുടക്ക് കുറവാണ്.
ആ
വേറെ ഉണ്ട്, നമ്മൾ ഈ ഒരു പന്തൽ പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ട് ചെയ്യിച്ച് കഴിഞ്ഞാൽ ഒരു ഏക്കറിന് രണ്ട് ഏകദേശം രണ്ട് ലക്ഷം രൂപ മുടക്ക് വരും.
ആ ആ അത്തരം പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല ഇതിന്.
കാര്യമില്ല. ഇതിപ്പം എന്നെ സംബന്ധിച്ച് അതിന് പത്ത് രൂപ മുടക്ക് എനിക്ക് വന്നിട്ടുള്ളൂ. എനിക്ക് ഇരുപത്തയ്യായിരം താഴെ എനിക്ക് മുടക്ക് വന്നിട്ടുള്ളൂ.
Okay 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 okay.
അതാണ് അതാണ് മെയിൻ ലാഭം. ഏ ആ അതാണ് മെയിൻ ലാഭം.
ആ അത് അത് നമ്മുടെ സ്വന്തമായ ഒരു ഐഡിയ ആണ്.
അത് ഒരു ഏക്കറിൽ നിന്ന് രണ്ടേകാൽ ലക്ഷം രൂപ നമുക്ക് ലാഭിക്കാൻ പറ്റും അങ്ങനെ തന്നെ പന്തൽ മാത്രം.
ഓക്കെ ആ ആ
പിന്നെ അതേപോലെ ബാക്കി പണിക്കൂലികൾ വരുന്നില്ല.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അവർ നമ്മൾ തന്നെ ഭൂമി ചെയ്ത് അതുകൊണ്ട് വേറെ വാരം കൊടുക്കണ്ട. വെള്ളം ഉണ്ട്, നമുക്ക് ആവശ്യം വെള്ളമുണ്ട്.
ആ ഓക്കെ ഓക്കെ
അത് നമ്മൾ വീണ്ടും അവിടെ അവിടെ ഉണ്ട്, ഒന്ന് രണ്ട് ബോർവെല്ലുണ്ട്, കിണറുണ്ട്, അവിടെ നിന്നാണ് വെള്ളം അടിക്കുന്നത്.
ആ ഓക്കെ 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 ഓക്കെ
നമുക്ക് എക്സ്പെൻസ് തീരെ കുറവാണ്. ആകെ നമുക്ക് ചിലവ് വരുന്ന പറഞ്ഞാൽ മരുന്ന്, വളം, ആ ഒരു ഇതേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല വേറെ ചിലവ് നമുക്ക് വരുന്നില്ല.
ആ അങ്ങനെയാണ് അതിൻ്റെ ഒരു മാർക്കറ്റും ഉണ്ട്, വിറ്റും പോവാം അല്ലേ?
മാർക്കറ്റുണ്ട്. ആ എന്ത് ഒരു ടെൻഷൻ വേണ്ട.
നമ്മൾ ടെൻഷൻ അടിക്കണ്ട അതിനെക്കുറിച്ചൊക്കെ.
എന്തായാലും ഉണ്ടോ
തൈകൾ കൊടുക്കുന്നുണ്ടോ ജിന്റോ അതിൻ്റെ?
ഇല്ല, കൊടുക്കുന്നില്ല.
ഇല്ല.
വേറെ ഒന്നുണ്ടല്ല, അത് നമുക്ക് റിസ്ക് റിസ്ക്കാണ് അത്. അതിന് ഓരോരുത്തരും ഇല്ല.
ആ നമുക്ക് അതിനുള്ള സമയം ഇല്ല.
അത് ഇപ്പം നമ്മൾ തൈ കൊടുക്കുമ്പോൾ സമയം നമ്മൾ അവരുടെ കായ നമ്മൾ എടുക്കണമല്ലോ. പക്ഷേ ഓരോരുത്തരും ഓരോ രീതിയായിരിക്കും കൃഷി ചെയ്യുന്നത്.
ആ ഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം ഓവറായിട്ട് ഇങ്ങനെ രാസവളമോ മരുന്നുകളോ വന്നു കഴിഞ്ഞാൽ എവിടെ എന്ത് ടെസ്റ്റ് വന്നെങ്കിൽ പണി കിട്ടും.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
ഇപ്പം നമുക്ക് നമ്മുടെ തോട്ടം അറിയാം, ഇതിൻ്റെ അകത്ത് വേറെ രാസവളം ഇന്ന ആൾ വരുന്നുണ്ട്, അല്ല മരുന്നുകൾ ഇന്ന നമ്മൾ ചെയ്യുന്നുള്ളൂ.
ആ ഹാ ഓക്കെ ഓക്കെ.
ഇപ്പം എല്ലാ തോട്ടക്കാരും ഇങ്ങനെ ചെയ്യണമെന്നില്ലല്ലോ.
ആ ഓക്കെ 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 ഓക്കെ.
ഇപ്പം ഇപ്പം നമ്മൾ ആ ആ പണി കിട്ടും അത്.
ഏലക്കാട പോലെ ആവും. ആ ആ അതുകൊണ്ടാണ് വേണ്ടെന്ന് വെച്ചത്.
ആ ആ വേറെ നമ്മൾ വേറെ ആരുമായിട്ടൊന്നും കണക്ട് ചെയ്യാതെ ആർക്കും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവരെങ്ങനെ നമുക്ക് പണി തരുന്നത് പറയാൻ പറ്റില്ലല്ലോ.
ആ ആ ആ ഓക്കെ ഓക്കെ. ഈ യെല്ലോ ആണോ ഇത് ഇതാണോ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യാൻ നല്ലത്?
എല്ലാമാണ് പ്രതിരോധശേഷി കൂടുതൽ.
ആ
വേനൽക്കാലത്തൊക്കെ ആണെങ്കിലും ഉണക്കം നേക്കാതെ നിൽക്കും.
ആ ഓക്കെ ഓക്കെ.
വയലറ്റാണെങ്കിൽ ഉൽപ്പാദനം കൂടുതലുണ്ട്, പക്ഷേ വേനൽക്കാലത്ത് ചെറിയൊരു അത്ര പ്രതിരോധം കിട്ടുകയില്ല.
ആ ഓക്കെ
അതേപോലെ യെല്ലോ യെല്ലോക്കിൻ്റെ വില കിട്ടുന്ന വയലറ്റാണ് കേട്ടോ.
ഓക്കെ ഓക്കെ.
വയലറ്റിൻ്റെ വില കൂടുതൽ.
അങ്ങനെയുണ്ടോ?
ആ ആ ഈ ഈ വയലറ്റ് എന്ന് പറഞ്ഞാൽ കാണാനൊരു ഇതുണ്ടല്ലോ, അതിന് മധുരം കൂടുതലാണ്, അതുകൊണ്ടായിരിക്കാം.
നിറം നോക്കി വരാണോ? ആ ആ ഓക്കെ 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 അതുകൊണ്ടായിരിക്കാം. ഓക്കെ ഓക്കെ. നമുക്കിതിൻ്റെ ഒരു ലൈഫ് എത്ര കാലമോ?
നമുക്കതിനെപ്പറ്റി കറക്റ്റ് അറിയത്തില്ല. ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു തോട്ടം കണക്കൂട്ടുന്ന മൂന്ന് വർഷം കഴിയുമ്പോൾ എനിക്ക് റീപ്ലാന്റ് ചെയ്തേ പറ്റുള്ളൂ. റീപ്ലാന്റ് മീൻസ് അതായത് പന്ത്രണ്ട് ഏകദേശം ഒരു ലൈഫ് തീരും.
ആ അതാണ് നമ്മുടെ ഒരു കണക്കൂട്ടൽ.
ആ അപ്പം ഒരു ഇനിയിപ്പം ഇപ്പം രണ്ട് വർഷമായി, രണ്ട് വർഷം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒരു ഒരു വർഷമാണ് മാക്സിമം
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ. അത് അതുകൊണ്ട് തന്നെ നമുക്ക് ലാഭം അതാണ് അല്ലേ?
ലാഭമാണ്.
കാരണം നമ്മളിപ്പോൾ അഞ്ചും പത്തും ലക്ഷം രൂപ മുടക്കി പന്തലിടേണ്ട ഒരാവശ്യമില്ല.
ഒരാവശ്യം നമ്മൾ നമ്മുടെ സ്വന്തം, അതാണ് അതാണ് ഏറ്റവും വലിയ ലാഭം.
Okay okay.
അതായത് ഒരേക്കറിൽ നിന്ന് നമ്മൾ പന്തൽ ചെയ്യുമ്പോൾ തന്നെ രണ്ടായിരം ലക്ഷം രൂപ നമുക്ക് ലാഭമായി.
ആ ഓക്കെ ഓക്കെ.
ഏഹ് എക്സ്പെൻസിൽ അത്രയും കുറയില്ല, ചിലവ് അത്രയും കുറയില്ല നമുക്കിങ്ങനെ.
ആ.